അല്ലാ, ഏഴ് മണിയായല്ലോ. ഇന്ന് ഉമ്മാനെടുക്കുന്ന എനിക്ക് നല്ലോണം കിട്ടും. ഏ പോട്ടെ. അല്ലാ, ഉമ്മ ബാക്കത്ത് തന്നെ ഉണ്ടല്ലോ. ഇന്ന് എനക്ക് എന്തായാലും കിട്ടും.
വരുന്നുണ്ട് നാശം, നേരം വൈകി എണീറ്റിട്ട്. ഹസീന, ഇന്നെന്താ നേരം വൈകി എണീറ്റേ? നീ പാല് വാങ്ങിക്കോടി.
അതുമ്മ ഇന്ന് സാക്കിബിന് മദ്രസ ഇല്ലല്ലോ, അതുകൊണ്ട് കുറച്ചേരം ഉറങ്ങിപ്പോയി. ഇപ്പൊ ഏഴര കഴിഞ്ഞില്ലേ, ഇനി സൊസൈറ്റി പാല് തീർന്നിട്ടുണ്ടാവും.
കുട്ടിക്ക് മദ്രസയിലെ വെച്ച് ഉള്ള നേരം തേച്ച് കിടന്നുറങ്ങല. എനിക്ക് അറിഞ്ഞൂടെ എനിക്ക് പാലില്ലാണ്ട് ചായ ഇറങ്ങൂലെന്ന്?
എന്തുമ്മ ഇവിടെ ഒരു ബഹളോ?
ആ മോള് എണീറ്റാ. ഇവളോടില്ലേ ഒരു പണി പറഞ്ഞ മയ്യക്ക് ചെയ്യൂല. എനിക്ക് അറിഞ്ഞൂടെ എനിക്ക് പാലില്ലാണ്ട് ചായ ഇട്ട് ഇറങ്ങേയില്ല.
അതിനാ ഇത്ര പ്രശ്നം? അത് പാക്കറ്റ് പാല് വാങ്ങിയാ പോരെ? പാക്കറ്റ് പാലിന് സൊസൈറ്റി പാലിന് ഒരേ ഗുണ.
ആണോ? മോളൊരു കാര്യം ചെയ്യ്, പീടിയെ പോയിട്ട് ഒരു പാക്കറ്റ് പാല് വാങ്ങിട്ടാ, ഉമ്മ ചായ കുടിക്കട്ടെ.
ഞാൻ പീടിയെ പോവാനാ? ഞാൻ എന്റെ വീട്ടിൽ നിന്ന് തന്നെ പീടിയെ പോക്കില്ല. പിന്നെ ഞാനിവിടുത്തെ ആൾക്കാരെല്ലായിട്ട് പരിചയപ്പെട്ട് വരുന്നല്ലേ ഉള്ളൂ. പിന്നെ ഈ ചായ കുടിക്കലേ അത്ര നല്ലതൊന്നല്ല. ഇന്നൊരു കാര്യം ചെയ്യ്, ചൂടുവെള്ളം കുടിക്ക്. ചൂടുവെള്ളം കുടിക്കുന്നത് കിഡ്നിക്കും ശരീരത്തിനും നല്ലതാ. ഇന്ന് ചൂടുവെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടാ.
ആണല്ലേ, ചൂടുവെള്ളം കിഡ്നിക്ക് നല്ലതല്ലേ. ഉം.
എടാ സാക്കിബ്, ഇനി സ്കൂളിൽ വരുന്നില്ല, നേരം കൊറേയായി. ആടെ ഓൻ വരുന്നു, ഇനി കുറച്ചേരം അടക്കാക്ക്.
വാ സാക്കിബേ, ഞാൻ സബീഹ കാത്തു നിന്നിക്ക്. മോനെ സാക്കു, സ്കൂളിൽ പോയിക്കോളെ, എല്ലാം ഇഞ്ചു ഉമ്മാനെ പോലെ എത്തും വായന അറിയാണ്ടായിപ്പോ.
ഇതെന്തിനാ ഇത്താത്ത നിങ്ങൾ കല്ലുമ്മ തിരുമ്പുന്നെ? ഇവിടെ വാഷിംഗ് മെഷീൻ ഇല്ലേ? വാഷിംഗ് മെഷീൻ തിരുമ്പിയാ പോരെ?
അത് ഉമ്മ പറഞ്ഞിക്ക് വാഷിംഗ് മെഷീനിൽ തിരുമ്പിയാ വൃത്തിയാവൂല.
ഉമ്മ പറയുന്നില്ല എന്തിനാ നിങ്ങൾ നോക്കുന്നേ? നിങ്ങൾ വാഷിംഗ് മെഷീനിലിട്ടോ, ഞാൻ തിരുമ്പിക്കോളാം.
അല്ലാ, അതെല്ലാം വേണാ ഉമ്മ പറയൂട്ടാ.
എടി, ഇഞ്ഞടെ എന്റെ ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടത്?
അതുമ്മ ഷഹാനി എന്നോട് പറഞ്ഞ വാഷിംഗ് മെഷീനിലിട്ടോന്ന്, ഓളാ തിരുമ്പിയത്.
ഷഹാനിയോ ഇൻഡോടിയോ? ഓളോട് ഞാൻ ചോദിക്കട്ടെ. ഇവിടെ കൊണ്ട് വലിയ ഇടങ്ങാറായിട്ടുണ്ടല്ലോ. ആ ഷഹാന, മോളാ ഹസീനാന്റോടി വാഷിംഗ് മെഷീനിൽ എന്റെ ഡ്രസ്സ് ഇട്ടോന്ന് പറഞ്ഞത്.
ആ ഞാൻ തന്നെയാ പറഞ്ഞേ. എന്തിനാ ഇപ്പൊ ഇവിടെ വാഷിംഗ് മെഷീൻ ഉള്ളവരെ കല്ലുമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? എന്നാലും ഞാൻ പറഞ്ഞു വാഷിംഗ് മെഷീനിലിട്ടോ ഞാൻ തിരുമ്പാന്ന്.
ഇവിടെ ആദ്യം ഹസീന കല്ലുമുന്നാ തിരുമ്പല്. മോളായിട്ടൊരു പുതുമ ഉണ്ടാക്കണ്ട.
ഇനി തൊട്ട് ഇവിടെ ഉള്ള എല്ലാവരെയും ഞാൻ വാഷിംഗ് മെഷീനിന്നാ തിരുമ്പുന്നേ. ഇനി ഉമ്മാക്ക് അത്രക്ക് നിർബന്ധാണെ ഉമ്മ കല്ലുമ്മ തിരുമ്പിക്കോളി.
മോളാലേ ഇനി തൊട്ട് എല്ലാരും വാഷിംഗ് മെഷീനിൽ തിരുമുന്നെ. എന്നാ ഉമ്മാന്റെയും വാഷിംഗ് മെഷീനിൽ തന്നെ ഇട്ടോ.
അയ്യോ, അതെല്ലാം പോട്ടെ, മോളിവിടെ വന്ന് കുത്തിനട്ടെ, ഉമ്മാക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ, എന്നാ ഉമ്മ പറ.
അതില്ലേ മോളെ, കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയല്ലോ, പൊന്നൊന്നും കണ്ടിട്ടില്ല. ഹസീനാണ്ടല്ലോ എന്റെ കയ്യിലല്ലേ.
എന്റെ സ്വർണ്ണ എനിക്കിപ്പോ അത്യാവശ്യം ഉണ്ട സാധനമെല്ലാം ഞാനിപ്പോ അളമാറിൽ വെച്ചിട്ടുണ്ട്. നാളെയോ മറ്റന്നാളായിട്ട് ഉപ്പ വന്നിട്ട് എന്റെ ബാക്കിയുള്ള സ്വർണ്ണമെല്ലാം എടുത്തിട്ട് അങ്ങ് ലോക്കറിൽ വെക്കുന്ന പറഞ്ഞ. അതാകുമ്പോ നല്ല ഭദ്രമായിരിക്കുമല്ലോ.
എന്റെ മോളെയും മരുമോളെയും ഒക്കെ എന്റെ കയ്യിലാ ഉള്ളത്. ഞാനിവിടെ ഭദ്രമായിട്ട് ലോക്കറിൽ വെച്ചോളാം. മോക്ക് ചോദിക്കുമ്പോ തരാലോ.
അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. കാരണം വെറുതെ എന്തിനാ ഇനിയിപ്പോ ഉപ്പാനെ വിളിച്ച് മാറ്റി പറയലും വേണ്ട. എന്റെ ഉപ്പയാകുമ്പോ മര്യാദക്ക് വെക്കുകയും ചെയ്യും. എന്നിട്ട് ഹസീൻ താനെ മേത്തൊരു പൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഓളാകെ പത്ത് പതിനഞ്ച് പവനാ കൊണ്ടുവന്നിട്ടുള്ളൂ. അതാണ് ഇവിടുത്തെ മോളിലെടുക്കാനും എടുത്ത്. ഓള് വന്നതിന് ശേഷമല്ലേ ഇവിടെ ടൈലൊക്കെ ഒട്ടിച്ചത്. ഓളെ കല്യാണത്തിന്റെ കടം ഉണ്ടേനു, അതും അങ്ങനെ സമാധാനത്തിൽ അങ്ങ് വീട്ടി.
ഓറെ സമ്മതില്ലാണ്ട് നിങ്ങൾ ഓറെ സ്വർണ്ണമെല്ലാം എടുത്തിട്ട് ഇവിടുത്തെ മോളത്തെ പണി നിങ്ങളാക്കി വെച്ച കടയെല്ലാം തീർത്ത പത്തോ പതിനഞ്ചോ എത്രാന്ന് വെച്ചായിക്കോട്ടെ, അതവർക്ക് ഓർ ഉപ്പയും ഉമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്തതല്ലേ. അതെടുത്തിട്ട് നിങ്ങൾ ഇതെല്ലാം ചെയ്ത എന്തായാലും വല്ലാത്ത മോശമായി പോയി കേട്ടാ. എന്റെ സ്വർണം ഞാൻ ആർക്കും തരൂല. അത് എന്റെ കയ്യിൽ ഭദ്രമായിട്ട് നിൽക്കും. കിട്ടേണ്ട പോലെ കിട്ടിയപ്പോ തള്ളക്ക് ദേഷ്യം പിടിച്ചിക്ക.